നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇന്ന് ഞാൻ യൂട്യൂബിലൊരു ആഡിയോ, അതായത് ഒരു സന്ദേശം കൊടുത്തിരുന്നു. അതുപോലെ അത് ആര് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, കേൾക്കുക എന്നും പറഞ്ഞിരുന്നു. കാണാൻ വേണ്ടി ഒന്നുമില്ല, കേൾക്കാൻ. സ്കിപ്പ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പണം വേണ്ടവർ എൻ്റെ അരികിലേക്ക് വരിക എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു അതിന് ഹെഡിങ് എഴുതിയത്. എന്നോടൊപ്പം കൂടുക എന്നോ മറ്റോ, ഞാനിപ്പോൾ അത് ഓർക്കുന്നില്ല, ഓർമ്മിക്കുന്നില്ല. അങ്ങനെ ഹെഡ്ലൈൻ തലക്കെട്ട് കൊടുത്താണ് ഞാനത് ഇട്ടത്. ഒന്നുപോലും ഒരക്ഷരം പോലും വിടാതെ അത് കേൾക്കണമെന്ന് ഞാനത് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നിട്ട് അതിൽ ചില പേരുകൾ സൂചിപ്പിച്ചിട്ട് പറഞ്ഞിരുന്നു, അവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല, പുതിയതായിട്ട് ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണെന്ന്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഞാൻ തരുന്ന ആ അക്കൗണ്ടിലേക്ക് എനിക്ക് നിങ്ങൾ പത്ത് രൂപ അയക്കുക എന്ന്, പത്ത് രൂപ അയക്കുക എന്ന്. അത് കേട്ടിട്ട് അഖിൽ എനിക്ക് നൂറ് രൂപ അയച്ചു, ശ്യാമ് നൂറ് രൂപ അയച്ചു, പ്രവീൺ പത്ത് രൂപ, രാജി രവീന്ദ്രൻ പത്ത് രൂപ, രാജൻ പത്ത് രൂപ, നവാബ് പത്ത് രൂപ. അപ്പോൾ രണ്ടു പേർ നൂറ് രൂപയും ബാക്കി നാല് പേര് പത്ത് രൂപ വീതവും എനിക്ക് അയക്കുകയുണ്ടായി. രാജി രവീന്ദ്രൻ നേരത്തെ പൈസ അയക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത്രയും പേര് എനിക്ക് പൈസ അയച്ചു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്നു ഞാൻ അത് കൂട്ടി വന്നപ്പോൾ. എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇന്ന് ആ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതായത് ഇന്ന് അവർ ഇത്രയും ആളുകളും അവരുടെ കയ്യിൽ എത്രയാണോ തുകയുള്ളത് അതവർ ദാനം ചെയ്തു എന്ന് വേണം പറയാൻ. ദാനം കൊടുത്തു. അപ്പൊ ഈ ദാനം കൊടുക്കുന്നതിന് എന്താണ്, പരാതിയും പരിഭവങ്ങളൊന്നും അരുത്. ദാനം കൊടുക്കുമ്പോൾ നമ്മൾ അവിടെ പരാതി പറയാൻ പാടില്ല, ഒന്നും പാടില്ല. നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. ദാനം, അതും ആർക്കാണ് ദാനം കൊടുക്കുന്നത്? അർഹതപ്പെട്ടവർക്ക്. അർഹതപ്പെട്ടവർക്ക് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ എനിക്ക് ഇവരിത്രയും പേരും പൈസ തന്നു. പത്ത് രൂപ അയക്കാൻ പറഞ്ഞപ്പോൾ നൂറ് രൂപ അയച്ചവരുണ്ട്, വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ഇവരുടെ എല്ലാവരുടെയും ഹൃദയത്തെ, മനസ്സിനെ കാണുകയായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ ഇതിൽ രാവിലെ അയച്ചവരുണ്ട് പൈസ, ഉച്ചയ്ക്ക് അയച്ചവരുണ്ട്, പിന്നെ കുറച്ച് മുൻപ് അയച്ചവരുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇതിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും ഞാൻ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞാൽ, ഈ ആറു പേരുടെയും ഹൃദയത്തെ ഞാൻ ഇങ്ങനെ കവർന്നെടുത്തു, അല്ലെങ്കിൽ ആറു പേരുടെയും ഹൃദയത്തിലേക്ക് ഞാൻ ചെന്നെത്തിപ്പെട്ടു എന്ന് വേണം പറയേണ്ടത്. എന്നിട്ട് ഞാൻ എന്താ ഇവിടെ ചെയ്തതെന്നറിയോ? രാജി പത്ത് രൂപ അയച്ചപ്പോൾ ഞാൻ അഞ്ച് രൂപയും കൂടെ കൂട്ടി പതിനഞ്ച് രൂപയാക്കി. അഖിൽ നൂറ് രൂപ എനിക്ക് അയച്ചപ്പോൾ അതിനോടൊപ്പം ഒരു അഞ്ച് രൂപയും കൂടെ ഞാൻ അഖിലിനിട്ട് നൂറ്റിയഞ്ച് രൂപയും കൊടുത്തു. പ്രവീണ് പത്ത് രൂപ ഇട്ടപ്പോൾ പ്രവീണിനും കൊടുത്തു അഞ്ച് രൂപ കൂട്ടിയിട്ട് പതിനഞ്ച് രൂപയും കൊടുത്തു. ശ്യാമ് നൂറ് രൂപ അയച്ചപ്പോൾ ഞാൻ അതിനോടൊപ്പം ഒരു അഞ്ച് രൂപ ഇട്ട് നൂറ്റിയഞ്ച് രൂപയാക്കി കൊടുത്തു. രാജൻ പത്ത് രൂപ ഇട്ടപ്പോൾ ഞാൻ അതിനോടൊപ്പം ആ പത്തിന്റെ കൂടെ അഞ്ചും കൂടെ ചേർത്ത് പതിനഞ്ച് രൂപയാക്കി അങ്ങിട്ട്. നവാബ് പത്ത് രൂപ തന്നപ്പോൾ ഞാൻ അതിനോടൊപ്പം കൂട്ടി അഞ്ച് രൂപ കൂട്ടി പതിനഞ്ച് രൂപയാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് ഇങ്ങനെ കൂട്ടി കൊടുത്തത് എന്ന് വെച്ചാല്, അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് നാൽപ്പത് രൂപ പോയി. നാൽപ്പതാണോ? യെസ്, അതെ. അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്, ഏ മുപ്പതേ ഉള്ളൂ. ഒന്നും കൂടെ അഞ്ചും അഞ്ചും പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചും അഞ്ചും ഇരുപത്, ഇരുപതും അഞ്ചും ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും അഞ്ചും മുപ്പത്. യെസ്, മുപ്പത്. ഓ, മറ്റവർ തന്നവതാണ്, പത്ത് രൂപ തന്നവതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് പേരാണ് പത്ത് രൂപ തന്നത്. യെസ്, അപ്പൊ മുപ്പത് രൂപ.
അപ്പോ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത് രൂപ എൻ്റെ കയ്യിൽ നിന്നും ഞാൻ എടുത്ത് അവർക്ക് കൊടുത്തു. എനിക്കിവിടെ ഒരു ലാഭമോ നഷ്ടമോ ഞാൻ നോക്കിയില്ല. കാരണം അവരിങ്ങോട്ട് അയച്ച പൈസ അതുപോലെ തന്നെ ഇന്ന് തന്നെ ഞാൻ അങ്ങ് കൊടുത്തു. അതിൽ നിന്നൊരു ചില്ലി പൈസ ഞാൻ എടുത്തില്ല, കാശെടുത്തില്ല. മുപ്പത് രൂപ അഞ്ച് രൂപ വീതം എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. അപ്പോൾ അക്കൂട്ടത്തിൽ ഒരാൾ മാത്രം ഇരുപത്തഞ്ച് രൂപ എനിക്ക് തിരിച്ചയച്ചിരിക്കുന്നു. നവാബ് നവാബ് എനിക്ക് ഇരുപത്തഞ്ച് രൂപ ഇങ്ങോട്ട് അയച്ചു തന്നു. ഞാൻ പതിനഞ്ച്, അദ്ദേഹം അദ്ദേഹം പത്തയച്ചു, തിരിച്ച് ഞാൻ അഞ്ച് രൂപ അങ്ങോട്ട് അയച്ചു. അപ്പോഴെനിക്ക് അദ്ദേഹം ഇരുപത്തഞ്ച് രൂപ അതേ നിമിഷം കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു. എല്ലാ പ്രാവശ്യവും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ പൈസ എനിക്ക് ഇങ്ങോട്ട് ദാനം പലരും തരുമ്പോൾ ഞാനത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് പലർക്കും കൊടുക്കുന്നത്. തിരിച്ച് അവർക്കും ഞാൻ ദാനം കൊടുക്കും. അപ്പോൾ ഇന്നിങ്ങനെ ഒരാൾ നൂറ് രൂപ ഇട്ട ആളാണെന്ന് തോന്നുന്നു, എന്നോട് ചോദിച്ചു എന്തിനാണ് പണം തിരിച്ചയച്ചതെന്ന്. തിരിച്ചയച്ചതല്ല, ഇതെന്റെ ഒരു രസകരമായ കളിയാണ്. ഞാൻ ശരിക്കും ഇന്നായിരുന്നില്ല ഇത് നിങ്ങൾക്ക് തരേണ്ടത്, രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തന്നാ മതിയായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് തന്നെ അങ്ങ് അയച്ചു. എന്തിനായിരിക്കും? ഒന്നുമില്ല, നിങ്ങളുടെ മനസ്സിനെ ഹൃദയത്തെ ഞാനും കണ്ടു, നിങ്ങൾ എന്നെയും കണ്ടു. കാലക്രമേണ ചിലപ്പോൾ നമ്മളിങ്ങനെ അയക്കത്തില്ലായിരിക്കും പണം, ചിലപ്പോൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ കളി കളിച്ചുകൊണ്ടേയിരിക്കാം, നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല. എന്നിട്ട് ഇതിൽ നിന്നും നമുക്ക് നമ്മുടെ വീട്ടു ചിലവിനോ വസ്ത്രം വാങ്ങിക്കാനോ ഒക്കെ നമ്മൾ മാറ്റി വെക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ നൂറ് രൂപ ഇങ്ങോട്ട് ഇട്ടപ്പോൾ അതിനൂടെ ഞാൻ അഞ്ചു രൂപ ഇട്ടു എന്ന് കരുതി ഞാനിങ്ങനെ നിങ്ങൾക്ക് കൂട്ടിയിട്ടു എന്നും കരുതരുത്. ചിലപ്പോൾ നിങ്ങൾ എനിക്ക് നൂറ് രൂപയൊക്കെ അയച്ചു തരുമ്പോൾ ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും തരത്തില്ലായിരിക്കും. ചിലപ്പോൾ അതിന്റെ കൂടെ ഞാൻ അമ്പത് രൂപ എടുത്തിട്ട് അമ്പത് രൂപ നിങ്ങൾക്ക് അയച്ചു തരുമായിരിക്കും. എന്റെ ഭാഗത്തു നിന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ചെറിയ സമ്മാനം, അതും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ തരുള്ളൂ. കാരണം നിങ്ങൾ തന്ന കാശ് എനിക്ക് ചിലവാക്കണമല്ലോ, വേറെ എനിക്ക് പൈസ എവിടുന്ന് കിട്ടാനാ? നമുക്ക് ആർക്കും തന്നെ മിഷീനില്ല, പണം നമുക്ക് വേറെ മിഷീനൊന്നുമില്ല. ആ ഒരു ഇവിടെ കിട്ടുന്ന ഇന്ത്യൻ രൂപയാണ് നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത്. അത് വെച്ചാണ് നമ്മൾ ഈ കളിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി ചെയ്യുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ പരാതികളോ പരിഭവങ്ങളോ ഒന്നും ഉണ്ടാകരുത്. ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൈസ അയച്ചില്ലെന്ന് കരുതും, അപ്പോൾ എന്നോട് പരാതിപ്പെടരുത്. അപ്പൊ നിങ്ങളും എന്ത് ചെയ്യണം, ഇതേപോലെ രസകരമായ കളി അറിയാവുന്ന മറ്റു കൂട്ടുകാരെയും കൂടെ നിങ്ങൾ നിങ്ങളുടെ ഒപ്പം കൂട്ടുക. അപ്പൊ ഞാനും ആകും, മറ്റുള്ളവരും ആകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്കിങ്ങനെ പൈസ കൊടുത്തും വാങ്ങിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ വീട്ടു ചെലവും നടക്കും, നമ്മുടെ വട്ടച്ചെലവും നടക്കും, നമ്മുടെ കയ്യിലെ കാശും ഉണ്ടാവും. മനസ്സിലായോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, എന്റെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങിക്കാം എന്നും കരുതിയിരിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പലർക്കും ഇതിങ്ങനെ കൊടുക്കുക. നിങ്ങൾക്ക് പണം വേണമെങ്കിൽ വേണമെങ്കിൽ മാത്രം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു തുക ഇങ്ങനെ വന്നു കിടക്കും. ഇന്ന് നിങ്ങൾ തന്ന കാശ് ഞാൻ ഒന്നിനും എടുത്തില്ല, അതതുപോലെ തന്നെ അതിന്റെ കൂടെ ഇത്തിരി കൂട്ടി നിങ്ങൾക്കൊക്കെ അയച്ചു തന്നു. മറ്റ് ചിലപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്നത്, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പൈസ അയച്ചു തരുമ്പോൾ അത് ഞാൻ എന്റെ കാര്യങ്ങൾക്കെല്ലാം എടുത്തിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അത് ഉണ്ടെങ്കിൽ മാത്രം. അതും എല്ലാവർക്കും ആ നിമിഷം തന്നെ കൊടുക്കില്ല. ആ നിമിഷം ഒരാൾ ഇങ്ങോട്ട് പൈസ ഇടുമ്പോൾ അതേ സമയത്ത് അങ്ങോട്ട് പൈസ ഇട്ട് കൊടുത്താല് നമുക്ക് പിന്നെ എന്താണ് പ്രയോജനം? നമുക്ക് ആ പൈസ എടുത്ത് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ നേടേണ്ടത്. പിന്നെ പണം ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് പണമൊന്നുമില്ല. അപ്പോൾ ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ഇത് പണമല്ല ഇതിന്റെ മെയിനായിട്ടുള്ള കാര്യം. നമ്മളുടെ സൗഹൃദം ഇതിനോടൊപ്പം പോകണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദാനധർമ്മം ചെയ്യുക, അർഹതപ്പെട്ടവർക്ക് ചെയ്യുക, അർഹതപ്പെട്ടവർക്ക് ചെയ്യുക. ഞാനാണ് നിങ്ങൾക്ക് അർഹതപ്പെട്ടത്. കാരണം എന്തെന്ന് വെച്ചാല് നിങ്ങളിത് മനസ്സിലാക്കി തരുന്നത് ഞാനാണ്. ഓക്കെ, തന്നെ നമസ്കാരം.